കേന്ദ്ര സർക്കാർ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ദില്ലിയിലേക്ക് നാളെ വീണ്ടും മാർച്ച് നടത്തുമെന്ന് കർഷക സംഘടനകൾ. കേന്ദ്ര സർക്കാരിൽ നിന്നും ചർച്ചയുമായി ബന്ധപ്പെട്ട് യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്ന് കർഷകർ വ്യക്തമാക്കി. കർഷക സമരം മുൻനിർത്തി ഹരിയാന, പഞ്ചാബ് അതിർത്തികളിൽ കർശന സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
കർഷകരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കേന്ദ്ര കൃഷിമന്ത്രി ഭാഗീരഥ് ചൗധരി അറിയിച്ചതിന് പിന്നാലെയായിരുന്നു ദില്ലി ചലോ മാർച്ച് താൽക്കാലികമായി നിർത്തിവച്ചത്. കർഷകരുടെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചില്ലെങ്കിൽ നാളെ വീണ്ടും മാർച്ച് നടത്തുമെന്ന് സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു. കേന്ദ്ര സർക്കാരിന് ഇന്ന് ഒരു ദിവസത്തെ സമയം കൂടി നൽകിയിട്ടുണ്ട്. അനുകൂലമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് കർഷകരുടെ തീരുമാനം. വെള്ളിയാഴ്ച ദില്ലിയിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ശംഭു അതിർത്തിയിൽ ഹരിയാന പോലീസ് തടഞ്ഞിരുന്നു. നൂറ്റൊന്ന് കർഷകരാണ് ദില്ലിയിലേക്കുള്ള ചലോ മാർച്ചിൽ പങ്കെടുത്തത്. പ്രതിഷേധത്തെ അടിച്ചമർത്താൻ യുദ്ധസമാനമായ ഒരുക്കങ്ങളാണ് കേന്ദ്ര സർക്കാരും ബി ജെ പി ഭരിക്കുന്ന ഹരിയാന സർക്കാരും നടത്തിയത്. വലിയ ബാരിക്കേഡുകൾ തീർത്ത് അർദ്ധ സൈനിക പോലീസ് വിന്യാസങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അർദ്ധ സൈനിക വിഭാഗം കണ്ണീർ വാതകം പ്രയോഗിച്ചതോടെ നിരവധി കർഷകർക്ക് പരിക്കേറ്റു. പിന്നാലെ സംഘർഷത്തിനും കാരണമായി. ഹരിയാനയിലെ അംബാലയിൽ ഇന്റർനെറ്റ് നിരോധിക്കുകയും നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും ചെയ്തു. കാർഷിക വിളകൾക്ക് മിനിമം താങ്ങുവില, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, ലഖിംപൂർ ഖേരി അക്രമത്തിന്റെ ഇരകൾക്ക് നീതി ഉറപ്പാക്കുക തുടങ്ങി പന്ത്രണ്ടോളം ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് വീണ്ടും ദില്ലി ചലോ മാർച്ചിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. Kairali News, Delhi.